നമസ്കാരം. ലൈംഗിക രോഗങ്ങൾ, ലൈംഗിക രോഗങ്ങളുമായി ബുദ്ധിമുട്ടുന്ന പലരും നമുക്കിടയിലുണ്ട്. വളരെ രഹസ്യമായി വെക്കുന്ന ഈ ഒരു അവസ്ഥയെ പരിഹരിക്കുന്നതിനുള്ള രണ്ട് പ്രധാനപ്പെട്ട മുദ്രകളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ മുദ്ര ലിംഗമുദ്രയാണ്. രണ്ട് വിരലുകളും ഇതേ രീതിയിൽ കോർത്ത് പിടിച്ച് ഇടത് കൈയിൻ്റെ തള്ളവിരൽ ഉയർത്തിപ്പിടിക്കുക. വലത് കൈയിൻ്റെ ചൂണ്ടുവിരലും തള്ളവിരലും യോജിപ്പിച്ചുകൊണ്ട് ഗ്യാൻ മുദ്ര ചെയ്യുക. ഇത് ഇരു തുടകളിലേക്ക് വെച്ച് പതിനഞ്ച് മിനിറ്റ് സ്വസ്ഥമായിരുന്ന് തല നേരെ നട്ടെല്ല് നേരെ വെച്ചിരുന്ന് കണ്ണുകളടച്ച് സാവധാനത്തിലും ദീർഘവുമായ ശ്വാസം എടുക്കുകയും പുറത്തുവിടുകയും ചെയ്യുക. പതിനഞ്ച് മിനിറ്റാണ് ഇത് പരിശീലിക്കേണ്ടത്. ഇതിൻ്റെ കൂടെ അപാൻ മുദ്ര, നടുവിരലും മോതിരവിരലും ചേർത്ത് വെച്ചുള്ള അപാൻ മുദ്രയും പതിനഞ്ച് മിനിറ്റ് പരിശീലിക്കുക. ഇത് രണ്ടോ മൂന്നോ തവണയായി ഓരോ ദിവസവും പരിശീലിക്കുക. പതിനാല് മുതൽ ഇരുപത്തൊന്ന് ദിവസം വരെ പരിശീലിച്ചതിന് ശേഷം നിങ്ങളുടെ ശരീരത്തിനുണ്ടായിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ചൊന്ന് നിരീക്ഷിക്കുക. ലൈംഗിക രോഗങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മാറി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.